അന്താരാഷ്ട്ര യോഗാ ദിനം ബിജെപി ഏലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷിച്ചു. മാരാർജി ഭവനിൽ വെച്ച് നടന്ന യോഗ class Eloor government Ayurveda dispensary doctor Nishitha K S ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഗുണമുള്ളൂ. അല്ലാണ്ട് വെറുതെ ബുക്ക് പഠിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാനും ബുക്ക് പഠിച്ച കാലത്ത് എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇതിലൂടെ നടന്ന് രോഗികൾക്കൊരു ശമനം വരുത്തണം. വരുത്താനുള്ള വഴികൾ ആയുർവേദത്തിൽ ആരോഗ്യശാസ്ത്രമാണ്. ഒരിക്കലും രോഗം വരുത്താണ്ട് നോക്കാൻ പറയുന്ന ശാസ്ത്രമാണ്. അപ്പൊ അതിൽ വഴികളുണ്ട്. പക്ഷെ നടക്കേണ്ടവരും അന്വേഷിക്കേണ്ടവരും ചെയ്യേണ്ടവരും ആരാ? നമ്മളാണ്. അപ്പൊ പ്രകൃതിയുടെ ഈ ഒരു, ഇപ്പൊ ഞാൻ പറയട്ടെ, ഏത് ആഹാരം കഴിക്കണം, യോഗിക്ക് ഒരു സംശയം വരും. അപ്പൊ പ്രകൃതിയുടെ പശു ഏത് ആഹാരം കഴിക്കണം ചോദിച്ചിട്ടാണോ, ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടാണോ കഴിക്കുന്നത്? എത്ര വെള്ളം കുടിക്കണം കുപ്പിയിൽ കൊണ്ടുവന്നിട്ടാണോ? അല്ല, പ്രകൃതിയുടെ ഒരു സെൻസ് ഉണ്ട്. ഓരോ ജീവജാലങ്ങളും എന്ത്, എത്ര അളവിൽ, എപ്പോ, എങ്ങനെ കഴിക്കണം. ആ സെൻസ് നമുക്ക് നഷ്ടപ്പെടുത്താൻ കഴിവുണ്ട്. പക്ഷെ ആ സെൻസ് അതുപോലെ അതിലും ഭംഗിയായി നിലനിർത്താൻ യോഗയിലൂടെ പറ്റും. ഇപ്പൊ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മളെല്ലാം യോഗയിലാണ്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളാകുമ്പോൾ നമുക്ക് നല്ല സന്തോഷം. അമ്മയുടെ വയറിലൊരു യോഗ നിദ്രയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്ത് വരുന്നത്. പക്ഷെ ടീനേജൊക്കെ ആകുമ്പോഴേക്കും നഷ്ടപ്പെട്ടു തുടങ്ങും. പിന്നെ ഒരു ഒന്നൊന്നര നഷ്ടപ്പെടുത്തലുകളാണ്. പിന്നെ ഭംഗിയൊക്കെ പോയി ആകെ ബഹളായി ഒരു ജീവിതം അവസാനിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഇന്ന് വന്ന കുറച്ച് പേരെങ്കിലും ഈ ഒരു സന്ദേശം അവനവന്റെ ജീവിതത്തിൽ ആദ്യം കൊണ്ടുവരിക. പിന്നെ ബാക്കിയുള്ളവർക്ക്, നമ്മൾ എവിടെ ചെന്നോ അതിന്റെ ഒരു ഗുണം ബാക്കിയുള്ളവർക്ക്. നമ്മൾ നമ്മളിൽ മാത്രം ചെയ്താൽ മതി. ആ ഗുണം എന്തായാലും നമുക്ക് എടുത്തു വെക്കാൻ പറ്റില്ല. അതെല്ലാവർക്കും അത് കിട്ടിക്കോളും. ഇന്നത്തെ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ എന്നും വിജയകരമായി ഇതേപോലെ ആരോഗ്യത്തിന് വേണ്ടിയും യോഗയ്ക്ക് വേണ്ടിയും ഒക്കെ നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ബിജെപി സംസ്ഥാന സമിതി അംഗം കെ പി രാജശേഖരൻ, സംഘചാലക് മാനനീയ സജീവ് പാറക്കൽ എന്നിവർ യോഗ സന്ദേശം നൽകി. മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി കെ ശിവദാസ് യോഗ ക്ലാസിന് നേതൃത്വം നൽകി. മുനിസിപ്പൽ പ്രസിഡന്റ് വി വി പ്രകാശൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അന്താരാഷ്ട്ര നടത്ത മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ജില്ലാ സമിതി അംഗവും 30-ാം വാർഡ് കൗൺസിലറുമായ ചന്ദ്രിക രാജനെ കെ പി രാജശേഖരൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മണ്ഡലം general secretary P T Shaji, secretary V N Vasudevan, കൗൺസിലർമാരായ എസ് ഷാജി, പി വി ഗോപിനാഥ്, ചന്ദ്രിക രാജൻ എന്നിവരും പങ്കെടുത്തു. മുനിസിപ്പൽ ഭാരവാഹികളായ T P Ramadas, S Dibilkumar, A A Suresh, P T Rajesh, C P Jayan, Yadukrishnan, K K Shanmughan എന്നിവർ നേതൃത്വം നൽകി. ഏലൂരിൽ നിന്നും ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സെമിൻലാൽ.